പൊന്നാനി KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ല് നടത്തുന്ന മൂന്നാർ ഉല്ലാസ യാത്രയിലാണ് ഇന്ന് രാവിലെ 8:30 മണിക്ക് നമ്മൾ പൊന്നാനി സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടും. വഴി ചമ്രവട്ടം ജംഗ്ഷൻ, എടപ്പാൾ, കുന്നംകുളം, തൃശ്ശൂർ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ പ്രോഗ്രാമിലുള്ളതെന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ബാക്കി ഡീറ്റെയിലുകളൊക്കെ ഈ വീഡിയോയിൽ വരുന്നതാണ്. 8-ാം തീയതി ബുധനാഴ്ച രാവിലെയാണ് നമ്മൾ പൊന്നാനി KSRTC സ്റ്റാൻഡിൽ നിന്ന് 9 മണിക്ക് യാത്ര തിരിക്കുന്നത്. പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് 1:30 to 2:30-ക്കുള്ളിൽ അടിമാലിയിൽ ലഞ്ച്, നല്ല പരിചയസമ്പത്തുള്ള 2 ക്രൂ മെമ്പേഴ്സാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. കോർഡിനേറ്റർ സിറാജ് സാറും ഡ്രൈവർ മിനീഷ് സാറും. ഒരു 20 വർഷം ഹെവി ഡ്രൈവിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് മിനീഷ് ഏട്ടൻ്റെ ആ ഡ്രൈവിംഗ് പരിചയസമ്പത്ത് വല്ലാതെ കംഫർട്ട് ഫീൽ ചെയ്തു. മിനീഷ് ഏട്ടൻ അരീക്കോട് സ്വദേശിയാണ്. ഷെഡ്യൂൾ ചെയ്തതുപോലെ തന്നെ നമ്മൾ 2:30 മണിക്കുള്ളിൽ അടിമാലി സഫയർ ഹോട്ടലിൽ ലഞ്ചിനായിട്ട് വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ ഷെഡ്യൂൾ ചെയ്ത പോലെ തന്നെ ആദ്യത്തെ വിസിറ്റിംഗ് സ്പോട്ടായ ബോട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. 4:30 മണിക്ക് തന്നെ നമ്മളിവിടെ എത്തി. ഇനി 7:30 മണി വരെയാണ് അവിടെ നമ്മുടെ സമയം. ആദ്യ ദിവസത്തെ പ്രോഗ്രാമുകൾ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത് മൂന്നാർ KSRTC ഡിപ്പോയിലാണ്. അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള AC sleeper ബസ്സുകളാണിത്. ഇതിനുള്ളിൽ ഡോർമെട്രിയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സാധാരണ നിലയ്ക്ക് ഇവിടെ വരുന്ന യാത്രക്കാർക്ക് സ്റ്റേ ചെയ്യാൻ മൂന്നാർ ബഡ്ജറ്റ് ടൂറിസം സെൽ ഈടാക്കുന്ന ചാർജ് 220 രൂപയാണ്. പക്ഷെ നമ്മുടെ ട്രിപ്പിലെ അംഗങ്ങൾക്ക് സ്റ്റേ ഇൻക്ലൂഡാണ്. ഈ AC-യുടെ നേരെ താഴെയുള്ള ഈ ബർത്താണ് എനിക്ക് കിടക്കാനായിട്ട് കിട്ടിയത്.
ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളും മൂന്നാർ ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ലേഡീസിനും റൈറ്റ് സൈഡിൽ ജെൻസിനായിട്ടുള്ള ടോയ്ലറ്റാണ്. ബാത്റൂമിൽ പോകാനും കുളിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേയിലെ പ്രോഗ്രാമുകൾക്കായിട്ട് നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്, മിനി ഷെഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. മൂന്നാർ ഡിപ്പോയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. അവിടുന്ന് Echo Point, Kundala dam, Mattupetty dam, അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമുകൾ. അപ്പോൾ നമ്മൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഹെഡ് മാസ്റ്ററായി റിട്ടയർഡ് ചെയ്ത സാർ ഒരു പ്രകൃതി സ്നേഹി കൂടിയാണ്. കുരങ്ങിന് തീറ്റ കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മളെ ഫസ്റ്റ് സൈറ്റ് സീൻ എന്ന് പറഞ്ഞത് ടോപ്പ് സ്റ്റേഷനായിരുന്നു. നെക്സ്റ്റ് കുണ്ടള ഡാമിലേക്കാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ എക്കോ പോയിന്റിലാണ് സൈഡാക്കിയത്. ഫുഡ് ഇങ്ങോട്ട് പാർസൽ എത്തിക്കായിരുന്നു അടിമാലി എന്നുള്ള സഫയർ ഹോട്ടലിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഇപ്പോൾ ദാ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ്. നമ്മളിപ്പോൾ ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്. ഇവർ ഭയങ്കര യാത്ര കപ്പിൾസാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കഴിച്ചു കഴിഞ്ഞാ ടീച്ചറും അല്ല സാറും.
കഴിച്ചു കഴിഞ്ഞു. നല്ല ഫുഡായിട്ടുണ്ട്, നല്ല ഫിഷ് ഫ്രൈ ആയിരുന്നു.
അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ നോക്കും. നമ്മുടെ സാരഥികൾ ഇതാ കഴിക്കുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ മഴ സ്ട്രോങ് ആയി. അപ്പോൾ നമ്മുടെ BTCയുടെ മൂന്നാർ ട്രിപ്പിൻ്റെ ലാസ്റ്റ് സ്പോട്ടാണിത്. ബസ് ഇതാ വരുന്നത്. അപ്പോൾ മാട്ടുപ്പെട്ടി ഡാം വിസിറ്റ് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം അവസാനിച്ചു.
മഴ പെയ്തതോടുകൂടി തണുപ്പ് കൂടി, റോഡൊക്കെ അലമ്പായി. നമ്മുടെ പ്രോഗ്രാം നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പോലെ തന്നെ ഇവിടുന്ന് നേരെ പോകുന്നത് അടുത്തത് കണ്ണൻദേവന്റെ ഫാക്ടറി വിസിറ്റ് ചെയ്യുക. അതോടുകൂടി ഏകദേശം പൂർത്തിയാവും. ബാക്കി വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാനിവിടെ കൊടുക്കും. പൊന്നാനി ഡിപ്പോയിൽ നിന്നുള്ള കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പുകൾക്ക് BTCയെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്ക്.